നോമ്പ് സമയത്ത് നമസ്കാരത്തിനിടയിൽ കഫം വന്നാൽ എന്ത് ചെയ്യും എന്നാണ് ഒരു ശ്രോതാവിൻ്റെ ചോദ്യം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നോമ്പിനായാലും അല്ലെങ്കിലും കഫം പോലുള്ളത് ഇറക്കുക എന്നുള്ളത് പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ കാലത്ത് പിന്നെ അങ്ങനെ പിന്നെ കഫം ഒക്കെ വന്നിട്ടുണ്ട് എങ്കിൽ അത് പിന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ വായിൽ ഉദരത്തിലേക്ക് ഇറക്കാതെ വായിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കപ്പെട്ടുള്ളത്. അന്ന് കാലങ്ങളിൽ മസ്ജിദുകളിൽ പിന്നെ മണൽ വിരിച്ചാണ്. അതുകൊണ്ട് തന്നെ മണൽ പിന്നെ ഉള്ളത്. കഫം വന്നിട്ടുണ്ടെങ്കിൽ കഫം ഇറക്കാവതല്ല, വിശിഷ്യ നോമ്പുകാരൻ. അതുകൊണ്ട് തന്നെ വല്ല ടിഷ്യോ പേപ്പറോ മറ്റോ ഉപയോഗിച്ച് അത് പിന്നെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു ആലം.